നമ്മളെല്ലാവരും ഡിസ്ക് ബ്രേക്കുകൾ കണ്ടിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്കുകളുടെ റോട്ടറിൻ്റെ ഭാഗത്ത് ഇതുപോലെ കുറേ ഹോളുകൾ ഡ്രിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ നോക്കുന്നത് ഇതിലിങ്ങനെ ഹോളുകൾ കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കുമല്ലെങ്കിലും ചിലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് ബ്രേക്ക് ചെയ്യുമ്പോൾ ഈ ഹോളുകളിൽ ഒരു പിൻ വന്ന് അതിൻ്റെ ആക്ഷനിലൂടെയാണ് അവിടെ ബ്രേക്ക് അപ്ലൈ ആകുന്നതെന്ന്. പക്ഷേ അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. കാരണം അവിടെ പിന്നുകളൊന്നുമല്ല, സാധാരണ ഫ്ലാറ്റായിട്ടുള്ള ബ്രേക്ക് പാഡുകളാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഹൈഡ്രോളിക് പ്രഷർ കാരണം ബ്രേക്ക് പാഡ് ഡിസ്കിന് മുകളിലേക്ക് പ്രസ്സാകുമ്പോഴാണ് അവിടെ ബ്രേക്ക് അപ്ലൈ ആകുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ബ്രേക്ക് വർക്ക് ചെയ്യുന്നത് ഫ്രിക്ഷൻ എന്ന പ്രിൻസിപ്പിളിനെ അടിസ്ഥാനമാക്കിയാണ്. അതായത് രണ്ട് വസ്തുക്കൾ തമ്മിൽ കോണ്ടാക്റ്റിൽ വന്ന് അവ തമ്മിലൊരു റിലേറ്റീവ് മോഷൻ ഉണ്ടാവുന്ന സമയത്താണ് അവിടെ ഫ്രിക്ഷൻ ഉണ്ടാവുന്നത്. ഇവിടെ ഡിസ്കിൻ്റെ കാര്യമെടുത്താൽ ഡിസ്ക് വാഹനത്തിൻ്റെ വീലിൻ്റെ അതേ സ്പീഡിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഈ ഡിസ്കും ബ്രേക്ക് പാഡും തമ്മിൽ കോണ്ടാക്റ്റിൽ വരികയും അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവുകയും അതുവഴി ബ്രേക്ക് അപ്ലൈ ആയി വാഹനം നിൽക്കുകയും ചെയ്യുന്നു. നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ ഇങ്ങനെ ഫ്രിക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ആകുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ രണ്ട് കൈകൾ തമ്മിൽ ശക്തിയായി കുറച്ചു നേരം ഉരച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ചൂട് നമുക്ക് അനുഭവപ്പെടും. ഇതിനേക്കാൾ ഒരുപാട് മടങ്ങ് അധികമുള്ള ഹീറ്റ് ഇങ്ങനെ ബ്രേക്ക് പാഡും ഡിസ്കും തമ്മിലുള്ള ഈ ഫ്രിക്ഷനിലൂടെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ഡിസ്ക് ഹീറ്റാകുന്നത് വാഹനം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ബ്രേക്കിംഗ് പെർഫോമൻസിനെ ബാധിക്കും. മാത്രമല്ല ബ്രേക്ക് പാഡ് പെട്ടെന്ന് തേഞ്ഞു തീരുന്നതിനും ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഫ്രിക്ഷൻ കാരണമുണ്ടാകുന്ന ഈ ഹീറ്റിനെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വിടേണ്ടതുണ്ട്. ഡിസ്കിലിങ്ങനെ ഹോൾസ് കൊടുക്കുന്നത് വഴി ഡിസ്കിന് നല്ല രീതിയിലുള്ള വെന്റിലേഷൻ കിട്ടുന്നു. അങ്ങനെ ഈ ഹോളുകളിലൂടെ ഹീറ്റ് പെട്ടെന്ന് തന്നെ ഡെസിപ്പേറ്റ് ചെയ്തു പോകുന്നു. ഇപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നാം, ചില കാറുകളുടെ ഡിസ്ക് ബ്രേക്കുകളിൽ ഡിസ്കിൽ ഇങ്ങനെ ഹോൾസ് കാണില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഹീറ്റ് പുറത്തേക്ക് പോകുന്നതെന്ന്? ഇത്തരം ഡിസ്കുകളെ വെന്റിലേറ്റഡ് ഡിസ്കുകൾ എന്ന് പറയും. ഇത്തരം ഡിസ്കുകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം, രണ്ട് ഡിസ്കുകൾ ചേർത്തായിരിക്കും ഇവ നിർമ്മിച്ചിരിക്കുക. അതിൻ്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ എയർ വെന്റുകളും കൊടുത്തിട്ടുണ്ടാകും. ഇത്തരം ഡിസ്കുകളിൽ ഈയൊരു എയർ വെന്റുകൾ വഴിയാണ് ഈ ഹീറ്റ് ഡെസിപ്പേഷൻ നടന്ന് ഹീറ്റിനെ പെട്ടെന്ന് തന്നെ പുറത്തുവിടുന്നത്. എന്നാൽ sports കാറുകളിലും പെർഫോമൻസ് കാറുകളിലുമൊക്കെ ഡ്രില്ല് ചെയ്ത വെന്റിലേറ്റഡ് ഡിസ്കുകളും കൊടുക്കുന്നുണ്ട്. കാരണം ഇത്തരം കാറുകളിലൊക്കെ ബ്രേക്ക് പിടിക്കുന്ന സമയത്തെ ഹീറ്റ് വളരെ വലുതായിരിക്കും. അവയെ പെട്ടെന്ന് പുറത്തുവിടാനാണ് ഇത്തരം ഡ്രിൽഡ് ഡിസ്കുകളും കൊടുക്കുന്നത്.
ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ മഴയത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഡിസ്ക് നനയും. ഇങ്ങനെ നനയുമ്പോൾ ഈ ഡിസ്കിൽ തിന്നായിട്ടുള്ള വാട്ടർ ലെയർ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊരു വാട്ടർ ലെയർ ഡിസ്കിന് മുകളിൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് പിടിച്ചാൽ ഒരു ഇനീഷ്യൽ ബൈറ്റ് അവിടെ കിട്ടില്ല, ബ്രേക്കിംഗ് പെർഫോമൻസ് കുറയും. ഡിസ്കിൽ ഹോളുകൾ ഇടുന്ന സമയത്ത് ഈയൊരു വാട്ടർ ലെയറിനെ ബ്രേക്ക് പാഡുകൾ വൈപ്പ് ചെയ്ത് മാറ്റുന്നത് വഴി ഈ വെള്ളം ഹോളുകളിലൂടെ പുറത്തേക്ക് പോകാനും കാരണമാകും. അങ്ങനെ ആ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുന്നു. ഇനി മൂന്നാമത്തെ കാരണം, ഹോളുകളിട്ട ഒരു ഡിസ്കിന് ഹോളുകളിടാത്ത ഒരു ഡിസ്കിനെ അപേക്ഷിച്ച് വെയിറ്റ് കുറവായിരിക്കും. ഇതുവഴി വാഹനത്തിൻ്റെ അൺസ്പ്രങ് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അൺസ്പ്രങ് വെയിറ്റ് എന്ന് വെച്ചാൽ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ വഹിക്കാത്ത, അതായത് സസ്പെൻഷന് താഴെയുള്ള പാർട്സിൻ്റെ വെയിറ്റ്, അതായത് വീൽ, ബ്രേക്ക് പാഡ്, ടയർ തുടങ്ങിയവയുടെ വെയിറ്റ്. ഇവയൊക്കെ സസ്പെൻഷന് താഴെ വരുന്ന ഭാഗങ്ങളാണല്ലോ. ഇനി സ്പ്രങ് വെയിറ്റ് എന്ന് വെച്ചാൽ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷന് മുകളിൽ വരുന്ന ലോഡുകൾ, അതായത് വണ്ടിയുടെ എഞ്ചിൻ്റെ വെയിറ്റ്, വണ്ടിയുടെ ഫ്രെയിമിൻ്റെ വെയിറ്റ്, ബോഡിയുടെ വെയിറ്റ് തുടങ്ങിയ ഭാഗങ്ങൾ. ഇവയാണ് ഒരു വാഹനത്തിൻ്റെ സ്പ്രങ് വെയിറ്റ് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഒരു വാഹനത്തിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഡിസ്കിൽ ഇതുപോലെ ഹോളുകൾ കൊടുത്തിരിക്കുന്നതിൻ്റെ കാരണം മനസ്സിലായില്ലേ? വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം.